ആശാന്റെ കവിതയുടെയും ആശാന്റെയും കാലങ്ങൾ. ഇപ്പോൾ ഈ പ്രസംഗം നടക്കുന്ന ഈ ഒന്നാം നില ഒരുപക്ഷെ ആശാന്റെ ഏതോ കവിതയുടെ രചനാമൂലയായി തീർന്ന ഒരു സ്ഥലമായിരിക്കണം. അദ്ദേഹം ചണ്ടാല ഭിക്ഷുകിയിൽ നീരിനെ കൽപ്പിച്ച കിണറായിരിക്കണമല്ലോ തൊട്ടപ്പുറത്തുള്ളത്. ഇപ്പോഴും അതിൽ നിന്ന് നമുക്ക് വെള്ളം കോരി കുടിക്കുമ്പോൾ ചണ്ടാല ഭിക്ഷുകിയിലെ ജലത്തെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അത് ആശാന്റെ കാലത്തിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു വഴിയായി ഞാൻ കാണുകയാണ്. ആശാന്റെ വീട് ആ നിലയിൽ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ ആധുനിക വ്യവസായ പ്രമുഖരിൽ ഒരാളാണ് കുമാരനാശാൻ. അദ്ദേഹം ഇതിന്റെ മുന്നിലെ റോഡിൽ നിന്ന് ബസ് കയറിപ്പോയിട്ടല്ല റെഡീമർ ബോട്ടിലേക്കുള്ള സഞ്ചാരം തുടങ്ങിയത്. ഇവിടെ നിന്നൊരു കാളവണ്ടിയിൽ കുറച്ച് പിറകിലേക്ക് നട സഞ്ചരിച്ച് അദ്ദേഹം തൊട്ടപ്പുറത്തെ റെയിൽവേ സ്റ്റേഷൻ, ഇപ്പോഴും ആ സ്റ്റേഷനുണ്ട്, എനിക്ക് തോന്നുന്നത് കടക്കാവോ റെയിൽവേ സ്റ്റേഷൻ വരെ കാളവണ്ടിയിൽ പോയി തിരുവനന്തപുരത്തുനിന്ന് പുറപ്പെടുന്ന ട്രെയിൻ, ആ ട്രെയിനിനെ കമൽ തൻ്റെ സിനിമയിൽ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട് സെല്ലുലോയിഡിൽ. ആ സെല്ലുലോയിഡിലെ ട്രെയിനിലേക്ക് കയറിയിരുന്ന് കൊല്ലം വരെയുള്ള ആ ട്രെയിനിൽ സഞ്ചരിച്ച് അവിടെ ചെന്നിറങ്ങി അവിടെ നിന്ന് അഷ്ടമുടിയിൽ നിന്ന് പുറപ്പെടുന്ന ബോട്ടിലേക്ക് കയറി, മറ്റൊരു ബോട്ടിൽ കയറാനായിരുന്നിരിക്കണം ആശാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവുക. പക്ഷെ തൊണ്ണൂറ്റി അഞ്ച് പേർ മാത്രം കയറാൻ ലൈസൻസ് ഉള്ള ഒരു ബോട്ടിൽ ഇരുന്നൂ ഇരുന്നൂറിലേറെ ആളുകൾ കയറിയ ബോട്ടിലെ ഒരു യാത്രക്കാരനായി, ഒരു ഒന്നാം നമ്പർ ടിക്കറ്റുകാരനായി തൻ്റെ ഡക്കിൽ കരുണയും ചൊല്ലിക്കഴിഞ്ഞ് കിടക്കാൻ പോയ കുമാരനാശാനാണ് ഒരുപക്ഷെ തലയിൽ ഒരു പെട്ടി വീണ് ബോധം പോയി ആ ക്യാബിനുള്ളിൽ കുടുങ്ങിപ്പോയി പല്ലനയിലെ വളവിൽ മുങ്ങിയ ബോട്ടിൽപ്പെട്ട് എവിടെയോ ഒഴുകിച്ചെന്ന് ഇരുപത്താറ് മണിക്കൂർ നേരം ഒരാളും കണ്ടുപിടിക്കാതെ വെള്ളത്തിനടിയിൽ കിടന്നത്. ഒരുപക്ഷെ ആശാന്റെ മരണത്തെക്കുറിച്ച് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചില ആരോപണങ്ങളുണ്ട്. അത് ഒരു ക്രിമിനൽ കോൺസ്പിറസിയുടെ ഭാഗമാണ്. കുറച്ചു പേർ ചേർന്ന് ആശാനെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നു. ആ ബോട്ട് മുക്കിയതാണ്. അത് മുക്കിയത് കൊണ്ടാണ് അതിൻ്റെ പിറകെ പോയ ബോട്ട് നിർത്താതെ ഓടിച്ചു പോയത്.
ആശാന്റെ മരണത്തെക്കുറിച്ച് അന്ന് തന്നെ വലിയ വാദകോലാഹലങ്ങൾ ഉണ്ടായിരുന്നു എന്ന മട്ടിലുള്ള ഇന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തർക്കങ്ങൾക്കൊക്കെ അന്നു തന്നെ ചില ഉത്തരങ്ങൾ സർക്കാർ നൽകിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുവിതാംകൂർ സർക്കാർ ഈ ബോട്ടിന് നൽകിയ അനുവാദം തൊണ്ണൂറ്റഞ്ച് പേരായിരിക്കെ അന്ന് തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലേക്ക് മുറജപത്തിന് വന്ന കുറച്ച് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ തിങ്ങിക്കയറിയത് കൊണ്ടും അവിടുത്തെ വളവിനൊരുപക്ഷെ ബോട്ടുകളെ മുക്കാനുള്ള ഒരു യാന്ത്രികമായ സ്വഭാവം ഉണ്ടായിരുന്നത് കൊണ്ടും സി വി ശ്രീരാമന്റെ ഒരു തമാശ വെച്ച് പറഞ്ഞാൽ ആ ബോട്ടിന്റെ പേര് തന്നെ റെഡി മറി ആയതുകൊണ്ടും ആ ബോട്ട് അവിടെ എത്തിയപ്പോൾ മറിഞ്ഞു പോയതാണെന്നും ആശാൻ അങ്ങനെ പെട്ടുപോയതാണെന്നുമുള്ള വാദമാണ്. സർക്കാർ അന്ന് തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുകയും മിസ്റ്റർ പീറ്റിന്റെ അധ്യക്ഷതയിൽ അന്നത്തെ പോലീസ് സൂപ്രണ്ട് അംഗമായ അന്നത്തെ എസ് എൻ ഡി പിയുടെ സെക്രട്ടറി എൻ കുമാരൻ കൂടി അംഗമായിരുന്ന, അദ്ദേഹം പ്രജാസഭയിലെ എം എൽ എ ആയിരുന്നു, ആ അംഗമായിരുന്ന കമ്മിറ്റി അന്വേഷിക്കുകയും ഇതിന്റെ വാസ്തവത്തെ അവർ പുറത്തു കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് നമ്മുടെ മുന്നിൽ നിൽക്കെയാണ് ഇരുപത്തിമൂന്ന് പേരെ വെള്ളത്തിൽ നിന്ന് മുങ്ങിയെടുത്തിട്ടും ഇരുപത്തിനാലാമത്തെ ആൾ കുമാരനാശാനാണ്, അദ്ദേഹത്തെ എടുക്കാൻ പറ്റുന്നില്ല എന്ന് ഇരുപത്തി ആറ് മണിക്കൂർ നേരം നീന്തൽ വിദഗ്ധന്മാർ ആ വെള്ളത്തിൽ മുങ്ങിയിട്ടും ഏറ്റവും ഒടുവിൽ ആശാനെ പൊക്കി കരക്കിടുമ്പോൾ ഒരിഞ്ച് നീക്കാൻ പറ്റാത്ത രൂപത്തിൽ ആ ശരീരം വികൃതമായി പോയിരുന്നു, ചീർത്തു പോയിരുന്നു. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് കുമാരനാശാൻ പല്ലനയിൽ ഇപ്പോഴും കിടക്കുന്നതെന്നും വയലാറിന് പിൽക്കാലത്ത് പല്ലനയാറ്റിൻ തീരത്ത് പത്മപരാഗ കുടീരത്തിൽ വിളക്കുവെക്കും യുഗകന്യകയൊരു എന്ന വരി എഴുതാൻ പറ്റിയതെന്നും അതല്ലെങ്കിൽ ആശാനെ ഒരു വാഹനത്തിൽ തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരുമായിരുന്നു എന്നുമൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. തന്നെ മരണത്തിലേക്ക് വേണമെങ്കിൽ നയിച്ച ദിവസത്തെ വാഹനയാത്രയെക്കുറിച്ച് പറയുമ്പോൾ തിരുവനന്തപുരത്തുനിന്ന് കൊല്ലം വരെ റെയിൽ വണ്ടി വരാൻ വേണ്ടി നിവേദനം കൊടുത്തയാളും കുമാരനാശാനാണ്. അന്ന് റെയിൽ വണ്ടി ഉണ്ടായിരുന്നില്ല. കുമാരനാശാൻ അന്നത്തെ ദിവാന് വ്യക്തിപരമായി എഴുതിയ കത്തും അദ്ദേഹം പ്രജാസഭയിൽ ഉന്നയിച്ച സബ്മിഷന്റെയും അടിസ്ഥാനത്തിലാണ് ഈ മട്ടിലുള്ള ഒരു റെയിൽ വണ്ടി തിരുവിതാംകൂർ സർക്കാർ നടപ്പിലാക്കുന്നത്. അത് വരുമ്പോൾ ആശാൻ വിവേകോദയത്തിൽ എഴുതിയ ഒരു കുറിപ്പുണ്ട്. കേവ് വണ്ടി ലാഭം കുറവാണെന്നും ചരക്കു വണ്ടിക്കാണ് ലാഭം കൂടുതലെന്നും നമുക്കറിയാം. ചരക്ക് സേവനം വളരെ കുറവായിട്ട് പോലും ആളുകൾക്ക് യാത്ര ചെയ്യുന്നതിനു വേണ്ടി ഈ മട്ടിലുള്ള ഒരു വാഹനത്തെ തിരുവിതാംകൂറിൽ കൊണ്ടുവന്ന സർക്കാരിനോട്, വിശിഷ്യാ ദിവാനോട് നാം എത്ര മട്ടിൽ നന്ദിയുള്ളവരായിരിക്കും എന്നെഴുതിയ കുമാരനാശാൻ താമസിച്ച നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് മാത്രം വിസ്താരമുള്ള ഒരു വീട് അതേപടി ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, കുമാരനാശാനെ എഴുതി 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 ജീവിച്ചവർ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ജീവിക്കുമ്പോൾ ആ നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും പാരിസ്ഥിതികമായി ജീവിച്ച കുമാരനാശാനെ കുറിച്ച് ആലോചിക്കുന്നതും ആശാന്റെ കാലങ്ങൾ എന്ന് പറയുന്ന സങ്കല്പത്തിലേക്ക് പോകാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ആശാന്റെ കവിതയെയും ആശാന്റെ ജീവിതത്തെയും ഇങ്ങനെ വൈകാരികമായി വായിച്ചെടുക്കാൻ പറ്റുന്ന ചില ടൂളുകൾ മാത്രം വളരെ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രബന്ധം അവസാനിപ്പിക്കുകയും കുറഞ്ഞ സമയത്തേക്കാണെങ്കിലും നമ്മളൊരു ചർച്ചയിലേക്ക് പോവുകയും ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ആയിരിക്കും ഇതിൻ്റെ രചനയിലേക്ക് നാം പ്രവേശിക്കുന്ന ഒരു പരിശീലനം ഉണ്ടാക്കിയെടുക്കുക. കവിത ഒരു പടുവൃദ്ധനെ പോലെ സഞ്ചരിച്ചു കൊണ്ടിരുന്ന മലയാള കവിതയുടെ റോഡിലാണ് കുമാരനാശാൻ തൻ്റെ കവിതയുടെ കാളവണ്ടി കൊണ്ടിറക്കിയത് എന്ന് ആശാനെക്കുറിച്ചിട്ടുള്ള ഒരു ലേഖനത്തിന്റെ ആദ്യത്തെ സെന്റൻസായി ഞാൻ എഴുതും. കവിത ഒരു പടുവൃദ്ധനെ പോലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു മലയാള കവിതയിൽ. ഒരു പക്ഷേ പിൽക്കാലത്ത് ജോസഫ് മുണ്ടശ്ശേരി ഇതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. ആശാൻ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമാണ്. ദുരവസ്ഥ എഴുതിയത് കൊണ്ടാണ് ആശാൻ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമായത് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന നമ്മുടെ ഇടയിൽ സത്യത്തിൽ മുണ്ടശ്ശേരി പറഞ്ഞ ഈ വാക്യത്തിന്റെ സാധുത വളരെ പ്രധാനപ്പെട്ടതാണ്. ദുരവസ്ഥ എഴുതിയത് കൊണ്ടല്ല കുമാരനാശാൻ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമായത്. ചണ്ഡാല ഭിക്ഷുകി എഴുതിയത് കൊണ്ടല്ല കുമാരനാശാൻ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമായത്. അദ്ദേഹം നളിനിയും ലീലയും എഴുതിയത് കൊണ്ടാണ് വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രമായതെന്ന് മുണ്ടശ്ശേരി പറഞ്ഞിട്ടുണ്ട്. അത് പറയാൻ കാരണം, മലയാള കവിതയെ നിയോ ക്ലാസിസിസത്തിന്റെ പോലീസ് രാജിൽ നിന്ന് മോചിപ്പിച്ച് സ്നേഹത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് കുമാരനാശാൻ ഇറക്കിക്കൊണ്ടുവന്നു എന്നതാണ് ആശാന്റെ വിപ്ലവം. സ്നേഹിക്കാൻ ഒരു ഭാഷ ആശാൻ മലയാള കവിതയിൽ സമ്മാനിച്ചു. അതിനു മുമ്പ് ആശാൻ എഴുതിയതുപോലെ ഒരു ഭാഷ സ്നേഹിക്കാൻ വേണ്ടി നമുക്കുണ്ടായിരുന്നില്ല. സ്നേഹിക്കുമ്പോൾ ഏതൊക്കെ മര്യാദകൾ പുലർത്തണമെന്ന് മലയാളിക്ക് സത്യത്തിൽ അറിഞ്ഞുകൂടായിരുന്നു എന്നാണ് നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത്. ഞങ്ങളൊക്കെ കവിത പഠിക്കുന്ന കാലത്ത് ഒരു ഉദാഹരണ ശ്ലോകം മുക്തകമായി പഠിച്ചിരുന്നു. മേൽ മേൽ മുണ്ടുകൊണ്ട് മൂടി അരിവാൾ പുറത്ത് തിരുകി, വൻ കറ്റയും ചൂടിക്കൊണ്ട് അരിവാൾ പുറത്തു തിരുകി, പ്രാഞ്ചിക്കിതച്ചങ്ങനെ വരുന്ന നിൻ വരവ് കണ്ടേറെ കൊതിക്കുന്നു ഞാനെന്നാണ് ഒരു കവി എഴുതിയിരുന്നത്. ഇതാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരുന്നത്. ഒരു പാടത്തെ സ്ത്രീ, ഒരു തൊഴിലാളി സ്ത്രീ പാടത്തുനിന്ന് കറ്റയും പുറത്ത് തിരുകി കയറി വരുന്നതിനെ കുറിച്ചിട്ട് പറയുകയാണ്.
കറ്റയും പുറത്തു തിരികെ വരുമ്പോ കവിക്ക് കൊതിയാണ് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ കുഞ്ഞിനെ വീട്ടിൽ ഉറക്കി കിടത്തിയിട്ടാണ് പാടത്തേക്ക് പണിക്ക് വരുന്നത്. വരുമ്പോ ആ ദേഹത്ത് ചേറുപുരണ്ട നിന്റെ വരവ്, അരിവാൾ പുറത്ത് തിരികെയുള്ള നിന്റെ വരവ്, വൻ കറ്റയും ചൂടിക്കൊണ്ടുള്ള നിന്റെ വരവ് കണ്ടിട്ടേറെ കൊതിക്കുന്നു ഞാനെന്ന ഈ കൊതിയിൽ നിന്ന് മലയാള കവിതയെ മാംസനിബദ്ധമല്ല രാഗത്തിലേക്ക് കുമാരനാശാൻ കൊണ്ടുവന്നു. ഇതിനർത്ഥം കുമാരനാശാൻ പ്രണയിക്കാൻ അറിഞ്ഞുകൂടാത്ത ആളായിരുന്നുവെന്നും ശരീരത്തോട് അദ്ദേഹത്തിന് വെറുപ്പായിരുന്നുവെന്നുമല്ല അർത്ഥം. ശരീരത്തെ എങ്ങനെയാണ് പൊയറ്റിക്കായി ഉപയോഗിക്കേണ്ടതെന്ന് ആശാൻ കാണിച്ചു കൊടുത്തു. ഈ കാവ്യഭാവനയാണ് കുമാരനാശാന്റെ കവിതയുടെ രാഷ്ട്രീയം എന്ന് തിരിച്ചറിയുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് ഞാനീ പറഞ്ഞ കുമാരനാശാൻ തൻ്റെ കാളവണ്ടിയുമായി മലയാള കവിതയിൽ ഇറക്കുമ്പോൾ ഇറങ്ങുമ്പോൾ ഇവിടെ പടുവൃദ്ധന്മാർ വരമ്പത്തു നിന്ന് ഇങ്ങനെ കൊതിക്കുന്ന കാലമായിരുന്നു എന്നർത്ഥം. പക്ഷെ കവിതയിൽ ഇറങ്ങിയ കുമാരനാശാന്റെ ഈ കാളവണ്ടി പിന്നീട് മോട്ടോർ കാറായും റെയിൽ വണ്ടിയായും, ആശാന്റെ കാലത്ത് വിമാനമില്ലാതിരുന്നത് കൊണ്ട് വിമാനമായത് വികസിച്ചില്ല. പക്ഷെ കുറച്ചു കാലം കൂടെ ആശാൻ ജീവിച്ചിരുന്നെങ്കിൽ ആശാൻ ഒരുപക്ഷെ വിമാനത്തിലും സഞ്ചരിക്കുമായിരുന്നിരിക്കണം. അതിൻ്റെ ഒരു അസംഷൻ ഞാൻ പറയണത് ഒരു ഊഹമാണ്. ആശാൻ ജീവിച്ചിരുന്നെങ്കിൽ ബുദ്ധമതം സ്വീകരിക്കുമായിരുന്നു എന്ന കേസരിയുടെ കോട്ടേഷൻ സാർ ഇവിടെ പറഞ്ഞു. ഞാൻ പറയണത് ആശാൻ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം കൂടെ ജീവിച്ചിരുന്നെങ്കിൽ ഒരു പത്ത് എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ ആശാൻ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയാകുമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഊഹം. ആശാൻ മുഖ്യമന്ത്രിയാവാത്തത് കൊണ്ട് സി കേശവൻ തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രിയായി. ഈ സി കേശവന്റെ മകൻ മരിച്ചത് ഊട്ടിയുടെ മുകളിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഒരു ഒരു ഡക്കോട്ട വിമാനം തകർന്നു വീണിട്ടാണ്. അദ്ദേഹം മധുരയിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നോ കയറിയ വിമാനം നീലഗിരി കുന്നിന്റെ മുകളിലെ മഞ്ഞ് കാരണം മൂടിപ്പോയി അവിടെ തന്നെ തകർന്നു വീണിട്ടാണ് സി കേശവന്റെ മകൻ മരണപ്പെടുന്നത്. ആ മരണത്തിന്റെ ആഘാതത്തിൽപ്പെട്ടാണ് സി കേശവൻ പിന്നീട് നിശബ്ദനായി പോയതെന്നും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് സി കേശവൻ അപ്രസക്തനായി എന്നും പറയുമ്പോൾ ഈ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ജീവിച്ചു വളർന്ന കുമാരനാശാന് കാലം അനുവാദം കൊടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഡക്കോട്ട വിമാനത്തിനകത്ത് കയറി കേരളത്തിന്റെ മുകളിലൂടെ തലങ്ങും വിലങ്ങും സഞ്ചരിക്കുമായിരുന്നു എന്നും കൂടി നമുക്ക് ഊഹിച്ചെടുക്കാമല്ലോ. ആ കാളവണ്ടിയിൽ നിന്ന് ഡക്കോട്ട വിമാനത്തിലേക്ക് വളരുമായിരുന്ന കുമാരനാശാൻ കവിതയിൽ മുന്നോട്ടാണ് പോയതെങ്കിൽ ജീവിതത്തിൽ അദ്ദേഹം പിന്നോട്ട് പോയ സന്ദർഭവുമുണ്ട്. അതും നമ്മുടെ രചനയിൽ വരേണ്ടതുണ്ട്.
അദ്ദേഹം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെട്ട സന്ദർഭം ഇതുപോലൊരു കാളവണ്ടിയിൽ നിന്ന് കുമാരനാശാൻ തിരിച്ചയക്കപ്പെട്ടതാണ്. എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കുമാരനാശാൻ, വീണപൂവെഴുതി ലോകപ്രസിദ്ധനായി തീർന്ന കുമാരനാശാൻ, മലയാള കവിതയുടെ ഊർജം ഇതാ ഈ കവിയിലാണെന്ന് വേണമെങ്കിൽ സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി എഴുതിയ കുമാരനാശാൻ, നവനവോല്ലേഖ കൽപ്പനകൾ കൊണ്ട് ഇതാ ഇയാൾ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് എ ആർ പറഞ്ഞ കുമാരനാശാൻ ഒരിക്കലൊരു കല്യാണപ്പുരയിൽ കയറാതെ തിരിച്ചു പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് മറ്റെവിടെയുമല്ല, അഞ്ചുതെങ്ങിലെ ചാവർകോട് കൃഷ്ണൻ വൈദ്യർ എന്ന കൊട്ടാരം വൈദ്യരുടെ കല്യാണത്തിന് ക്ഷണിച്ചിട്ട് പോയതായിരുന്നു കുമാരനാശാൻ. ചാവർകോട് കൃഷ്ണൻ വൈദ്യരുടെ മകളുടെ കല്യാണത്തിന് ആശാൻ പുതിയ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് പോകുമ്പോൾ ഈ വാത്തി വീട്ടിനകത്ത് കയറിയാൽ ഞങ്ങൾ ഇറങ്ങിപ്പോകുമെന്ന് കുറച്ച് പ്രമാണിമാർ അവിടെ നിന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ജാതിരഹിത സമൂഹ നിർമ്മിതിക്ക് വേണ്ടി അരുവിപ്പുറം പ്രതിഷ്ഠയും ആ നിലയിലുള്ള രാഷ്ട്രീയ ഉദ്ബോധനവും നടത്തിയ ശ്രീനാരായണ ഗുരുവിന്റെ ഏറ്റവും വലിയ ശിഷ്യൻ ഒരു ഈഴവ പ്രമാണിയുടെ കല്യാണത്തിന് കയറി ചെല്ലുമ്പോൾ ഇവൻ ഈഴവർക്ക് മുടിവെട്ടുന്ന ക്ഷുരക സമുദായത്തിൽപ്പെട്ടവനാണ്, ഇവൻ ഇവിടെ കയറിയാൽ ഞങ്ങളുടെ പ്രാമാണിത്വം നഷ്ടപ്പെട്ടു പോകും, ഇയാളെ കല്യാണത്തിന് കയറ്റരുതെന്ന് പറഞ്ഞ് കുമാരനാശാനെ ആക്ഷേപിച്ച സന്ദർഭവുമുണ്ട്. ഞാൻ ഈ പറയുന്നത് ഒരുപാട് വേദനകൾ ജീവിതത്തിൽ കടിച്ചു പിടിച്ച് കവിത എഴുതിയ ഒരു മനുഷ്യനാണ് കുമാരനാശാൻ എന്ന് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ ആ കവിതയുടെ സ്പിരിറ്റ് ആയിരിക്കുമല്ലോ അദ്ദേഹം നമ്മുടെ മുന്നിൽ തന്നിട്ട് പോയ ഗ്രാമവൃക്ഷത്തിലെ കുയിൽ എന്ന കാവ്യത്തിന്റെ സാരം. ഒരുപക്ഷെ കുമാരനാശാന്റെ കാലത്ത് ജീവിക്കുകയും ആശാന്റെ മരണം കഴിഞ്ഞ് കുറച്ചു കാലത്തിനകം നമ്മയെല്ലാം വിട്ടുപോവുകയും ചെയ്ത മറ്റൊരു ലോക കവിയായ ഖലീൽ ജിബ്രാനെ കുറിച്ച് ജോസഫ് ഷെബാൻ സമാഹരിച്ച ഒരു പുസ്തകമുണ്ട്. ജിബ്രാന്റെ ആത്മവത്തയെ സ്പർശിക്കുന്ന വളരെ ചെറിയൊരു പുസ്തകമാണ് ഷെബാൻ എഴുതിയ ഈ പുസ്തകം. ജിബ്രാൻ ജോർദാനിൽ ജനിക്കുകയും ന്യൂയോർക്കിലേക്ക് കുടിയേറുകയും ചെയ്ത കവിയാണ്. ജിബ്രാന് അറബിയും ഇംഗ്ലീഷും നന്നായി വഴങ്ങുമായിരുന്നു. നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ വിട്ടുപോയ ഒരു പ്രതിഭയാണ്. അയാളെപ്പറ്റി ഷെബാൻ എഴുതുമ്പോൾ അതിൻ്റെ ആദ്യ അധ്യായത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, ജിബ്രാൻ തന്നെ ഒരു യോഗിയും ഒരു മിസ്റ്റിക്കും ഒരു ഫിലോസഫറും മതവിശ്വാസിയും മതവിരുദ്ധനും മതവിശ്വാസിയും മതവിരുദ്ധനും റിലീജിയസും ഹെററ്റിക്കും ആയി നിരീക്ഷിച്ചയാളാണ്. തന്നെ നിർമ്മലനും കലാപകാരിയും സെറീനും റബല്യനുമായി നിരീക്ഷിച്ചയാളാണ്. ഒരേ സമയം തന്നെ ജിബ്രാൻ പറയുന്നു I am serene, ഞാൻ നിർമ്മലനാണ്. അതേസമയം തന്നെ അയാൾ പറയും I am rebellion. ഒരേ സമയം അയാൾ ദൈവത്തെക്കുറിച്ച് പറയും, അതേ നിമിഷം അയാൾ ദൈവ നിഷേധത്തെക്കുറിച്ച് പറയും.
അയാൾ ഒരു പ്രായമേശാത്തവനും ഏജ്ലെസ്സുമൊക്കെയായി വിശേഷിപ്പിച്ച ഈ കവിനെ പറ്റി ഇത്രയും വാക്യങ്ങൾ ജിബ്രാനിൽ നിന്ന് തന്നെ ഉദ്ധരിച്ചിട്ട് ഷെബാൻ പറയുന്ന ഒരു കാര്യം, is it possible to accumulate all these contradictory characteristics in one man എന്ന്. ഇത്രയേറെ വൈരുദ്ധ്യങ്ങൾ എങ്ങനെയാണ് ഒരു മനുഷ്യനിൽ സമാഹരിക്കുക, നമുക്കിതിനെ എങ്ങനെ അക്യൂമുലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് ഷെബാൻ പറയുന്ന കാര്യം കുമാരനാശാനെ സംബന്ധിച്ചും വാസ്തവമാണ്. നിങ്ങൾ ആശാനെ കുറിച്ചിട്ടുള്ള ആർട്ടിക്കിൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ എഴുതിയ വാക്യത്തിന് പരസ്പര വിരുദ്ധമായ ഒരു സാധനം താഴെ എഴുതേണ്ടി വരും. മാംസനിബദ്ധമല്ല രാഗമെന്നെഴുതിയ കുമാരനാശാന്റെ ഫിലോസഫി അതാണെന്ന് വിചാരിച്ച് നമ്മുടെ എഴുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഭാനുമതി അമ്മയെ വളച്ചെടുത്ത കുമാരനാശാനെ പറ്റി നമുക്ക് എഴുതേണ്ടി വരുന്നത്. വളച്ചെടുക്കുക എന്ന് തന്നെയാണ് ഞാൻ പറയുക. അത് ഗ്രാമവൃക്ഷത്തിലെ കുയിലിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഞാൻ അതിനെ സങ്കല്പിച്ചത് കാളിദാസ കവിത പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത പിഞ്ചു കൊച്ചിനെ അദ്ദേഹം ജീവിത പങ്കാളിയാക്കി എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം. S N D P general secretary tuition എടുക്കാൻ പോയതാണ് നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിൽ. പത്ത് പതിനാറ് വയസ്സ് പോലും ഇല്ല ഭാനുമതി അമ്മയ്ക്ക്, പതിമൂന്ന് വയസ്സല്ലേ. ഇന്നാണെങ്കിൽ പോലീസ് പിടിച്ച് അകത്തിട്ടേനെ പോക്സോയ്ക്ക്. ഭാനുമതി അമ്മയെ കാളിദാസ കവിത പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുമാരനാശാൻ. പഠിപ്പിച്ച് പഠിപ്പിച്ച് ഏറ്റവും ഒടുവിൽ ഇവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ആശാന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് സദാശിവൻ അറിയുന്നത് വീട്ടിൽ കയറിയിട്ട് തന്റെ പെങ്ങളെ പ്രേമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു തന്നെക്കാൾ പ്രായമുള്ള എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി എന്ന്. പക്ഷെ ഗുരു പറഞ്ഞ ഒരു തമാശയുണ്ട്. വളരെ ഗുരു അതിനെ നർമ്മം കൊണ്ടാണ് പറഞ്ഞത്. ഗുരുവിനടുക്കൽ ആശാനെക്കുറിച്ച് അപവാദം പറയാൻ പോയവരോട് ഗുരു പറഞ്ഞ ഒരു കാര്യം, ഇന്നലെ വരെ അരി കഴിച്ചുകൊണ്ടിരുന്നവൻ ഇന്ന് ഗോതമ്പ് കഴിക്കുന്നു എന്നതിനെ കണ്ടാൽ മതി. അയാളുടെ കുടുംബജീവിതത്തിന് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത് ആശാന്റെ വിവാഹത്തെ അംഗീകരിക്കായിരുന്നു ശ്രീനാരായണ ഗുരു ചെയ്തത് എങ്കിൽ ആശാനെ പറ്റിയിട്ടുള്ള അതിശക്തമായ മറ്റൊരപവാദം ശ്രീനാരായണ ഗുരുവിന്റെ ഷഷ്ട്യ ഷഷ്ട്യബ്ദപൂർത്തി സ്മാരകം തിരുവനന്തപുരത്തെ കൈതമുക്കിൽ കെട്ടി അതിന്റെ സിമന്റ് പൂശിക്കൊണ്ടിരുന്ന ഘട്ടത്തിൽ ഗുരുവിന്റെ അടുക്കൽ ചിലർ വന്ന് പറഞ്ഞു, ഇയാൾ കള്ളനാണ്, എസ് എൻ ഡി പിയുടെ പണം മൊത്തം അടി അടിച്ചു മാറ്റിയിട്ട് കരിങ്കല്ലിൽ കെട്ടേണ്ട അടിത്തറ ഇയാൾ ഇഷ്ടികയിൽ കെട്ടുന്നു. ഗുരു ഇത് കേട്ടിട്ട് ആശാനെ അരുവിപ്പുറത്തുനിന്ന് പുറത്താക്കുമെന്നാണ് പറഞ്ഞവർ പ്രതീക്ഷിച്ചതെങ്കിൽ ഗുരു അപ്പൊ തന്നെ തന്റെ വാഹനത്തിൽ കയറി, മോട്ടോർ കാറിലാവണം, ഗുരു അതിനോടകം ഒരു കാർ വാങ്ങിച്ചിട്ടുണ്ട്. ആ കാറിൽ ആദ്യം കയറാൻ ഗുരുവിന് ലേശം മടിയായിരുന്നു എന്ന് പ്രിയദർശൻ സാറിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കാം. അതുകൊണ്ട് ഡ്രൈവറോട് ഗുരു പറഞ്ഞു, നീ ആദ്യം ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് വാ, എന്നിട്ട് ഞാൻ കയറാന്ന്. വർക്കല വെച്ചിട്ടാണ്. ആ മോട്ടോർ കാറിൽ തന്നെ ഗുരു കൈതമുക്കിലെ ഈ ഷഷ്ട്യബ്ദപൂർത്തി സ്മാരകത്തിൽ എത്തുകയും അടിത്തറ ഇടിക്കാൻ പറഞ്ഞവരോട് പറയുകയും ചെയ്തു. ആ അടിത്തറ പൊളിച്ചു നോക്കിയിട്ട് എവിടെ ഇഷ്ടിക എന്ന് ഗുരു ചോദിച്ചപ്പോഴേക്കും ആശാനെക്കുറിച്ച് അപവാദം പറഞ്ഞവർ അങ്ങ് വഞ്ചിയൂര് ചാടി തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതും ചരിത്രം. ഈ അപവാദങ്ങളൊക്കെ ഏറ്റുകൊണ്ടാണ് കുമാരനാശാൻ ഈ കവിതകൾ എഴുതിയതെന്ന് കുമാരനാശാന്റെ വിജ്ഞാനകോശം എഴുതുമ്പോൾ നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ കുമാരനാശാൻ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചതായിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ നിരന്തരമായ നിന്ദ, നിരന്തരമായ പരിഹാസം, നിരന്തരമായ ആക്ഷേപം, നിരന്തരമായ മർദ്ദനം ഏറ്റുവാങ്ങി വളർന്ന ഈ കവി ഗ്രാമവൃക്ഷത്തിലെ കുയിലിൽ അതിനെ മെറ്റീരിയലൈസ് ചെയ്തിട്ടുണ്ട്. അത്യന്തം ഈർഷ്യയോടും ഇജ്ജളരോർപ്പിതാ നിൻ സ്തുത്യർഹ ഭൂമികരമി സഹകാരമൊന്നായി. ഈ ജളന്മാർ പറഞ്ഞു നടക്കുന്നത് കുമാരനാശാൻ വളർന്നു വലുതായത് എസ് എൻ ഡി പിയുടെ ഔദാര്യത്തിലാണ് എന്നാണ്. ഇയാൾ എസ് എൻ ഡി പിയുടെ നേതാവായതുകൊണ്ടാണ് ഈ ഭാഗ്യമൊക്കെ ഇയാൾക്കുണ്ടായതെന്ന് പറയുന്നവർക്ക് ആശാൻ പറയുന്ന മറുപടി അല്ല, സത്യം സ്വധർമ്മം ഇവ രണ്ടിലുമുള്ള നിന്റെ നിത്യപ്രതിഷ്ഠയരുളുന്നു നിനക്കു ശക്തി. ആശാൻ തന്നോട് പറയാ, സത്യം ചെയ്യുന്ന കാര്യത്തോടുള്ള നിഷ്ഠ, ഈ രണ്ട് കാര്യങ്ങളുമാണ്. അതിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവ വൈശിഷ്ട്യമാണ് തന്നെ സൃഷ്ടിച്ചെടുത്തത് എന്ന ഒരു മൾട്ടി ഫാസറ്റഡ് പേഴ്സണാലിറ്റിയുടെ ആളാണ് കുമാരനാശാൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ കവിതയെ കുറിച്ച് എഴുതുമ്പോൾ കവിയായ കുമാരനാശാനെ മാത്രം കണ്ടാൽ പോരാ, നാം ഒരു കുമാരനാശാൻ സ്റ്റഡി തന്നെ നടത്തിയിട്ടേ അതിലേക്ക് വരാവൂ. ഞാൻ ചണ്ടാല ഭിക്ഷുകിയെ കുറിച്ചിട്ടാണ് എഴുതുന്നത് എന്ന് ആ എൻട്രി എടുത്ത ഒരാള് ചണ്ടാല ഭിക്ഷുകി മാത്രം വായിച്ചിട്ട് എഴുതിയാൽ ചണ്ടാല ഭിക്ഷുകിയുടെ ഹൃദയത്തെ തൊടാൻ പറ്റില്ല.